ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. അൽ സിയാറ, ആത്മജ്ഞാനികളെ തേടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എ ഡി അറുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ചിത്രകലകൾ കൊണ്ട് അതിശയപ്പെടുത്തുന്ന കൊത്തുപണികളുള്ള പുരാതന പള്ളിയുടെ ഓരത്തെ പ്രൗഢിയും പ്രസിദ്ധിയും നിറഞ്ഞ പതിനായിരക്കണക്കിന് ജീവിച്ചിരിക്കുന്ന കറാമത്തുകളാൽ പുകൾപെറ്റ ബന്ദർ മൗല സുൽത്താൻ ജലാൽ മസ്താനുൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലാണ് സിയാറത്ത്. അള്ളാഹു ഇവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഫാത്തിമ എന്ന മഹദിക്കും അഹ്മദ് എന്ന പുണ്യാത്മാവിനും പിറന്ന അത്ഭുതങ്ങളുടെ കലവറയാണ് മഹാനരായ സയ്യിദ് മുഹമ്മദ് ജലാൽ മസ്താൻ റളിയല്ലാഹു അൻഹു. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാല് റജബ് ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച രാവിൽ ലക്ഷദ്വീപിന്റെ തലസ്ഥാനമായ കവരത്തി ദ്വീപിലാണ് മഹാൻ ജനിക്കുന്നത്. പ്രഗത്ഭരായ മൂന്ന് മശായിഖന്മാരിൽ നിന്നും ഖാദിരിയ, റിഫാഇയ, സുഹ്റവർദിയ എന്നിങ്ങനെയുള്ള ത്വരീഖത്തുകൾ ബഹുമാനപ്പെട്ടവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. അവിടുത്തെ മുരീദന്മാരിലും ശിഷ്യന്മാരിലും തന്നെ വലിയ മഹാന്മാരാകുന്ന അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സിറ്റി മൗല റളിയല്ലാഹു അൻഹു, പാടത്തായിൽ സ്വാലിഹി മൗല റളിയല്ലാഹു അൻഹു, കണ്ണിയാല മൗല റഹിമഹുല്ല എന്നിങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാർ അവിടുത്തെ മുരീദന്മാരിലുണ്ട്. അക്കാലഘട്ടത്തിലെ വലിയ കുത്തുബും ആരിഫുമായിരുന്നു ബഹുമാനപ്പെട്ട ബന്ദർ മൗല റളിയല്ലാഹു അൻഹു. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദുൽഖഅദ് മാസം ഇരുപത്തിമൂന്ന് ശനിയാഴ്ച ദുഹാ നിസ്കാരത്തിന്റെ സമയത്ത് മംഗലാപുരം ബന്ദറിൽ വെച്ചാണ് ജലാൽ മൗല റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. അവിടുന്ന് ധാരാളം കാലം അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുകയും ദർസ് നടത്തുകയും ചെയ്ത നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പള്ളിക്ക് ധാരാളം ചരിത്രങ്ങൾ പറയാനുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവും സംഘവും കേരളത്തിൽ പണിത ധാരാളം പള്ളികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മസ്ജിദാണ് ബഹുമാനപ്പെട്ട ബന്ദർ മൗല റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പള്ളി. ഇത് കാണേണ്ടത് തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാനും ബഹുമാനപ്പെട്ടവരെ സിയാറത്ത് ചെയ്യാനും ഇവിടുത്തെ ബറക്കത്ത് കരസ്ഥമാക്കാനും അള്ളാഹു നമുക്കും അഹ്ലുകാർക്കും കുടുംബത്തിനും ദുആ കൊണ്ട് വസിയത്തിനെ പറഞ്ഞവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.
അതുപോലെ തന്നെ ധാരാളം ആളുകൾ പ്രത്യേകമായി ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞ് ഏത് മഹാന്മാരുടെ ഹദ്റത്തിൽ പോവുകയാണെങ്കിലും ദുആ ചെയ്യണേ എന്ന് വസിയ്യത്തിനെ പറയുന്ന ഞങ്ങളുടെ ചാനൽ വീഡിയോകൾ കാണുകയും ഈ സിയാറത്തിൻ്റെ ചാനലിലൂടെ ഞങ്ങൾക്ക് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറയുന്ന എത്രയോ ആളുകളുണ്ട്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ പല ആളുകളും പല അസുഖങ്ങളും പിടിപെട്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരൊക്കെ ഉണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന ആരിഫീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങളെല്ലാം വീട്ടാനുള്ള സാമ്പത്തികമായ സഹായം അള്ളാഹു സുബ്ഹാനഹു വ തആല വേണ്ടുന്ന രീതിയിൽ നൽകി അവർക്കൊക്കെ ഫത്ഹാക്കി നൽതരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നതോടൊപ്പം എല്ലാവരുടെയും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. പരിശുദ്ധമായിരിക്കുന്ന പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ബന്ദർ മൗല റളിയല്ലാഹു അൻഹുവിൻ്റെയും അവിടുത്തെ മശായിഖന്മാരുടെയും അവിടുത്തെ മുരീദന്മാരുടെയും എല്ലാം ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെയും സദുദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി തരട്ടെ. എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. മക്കളിലും കുടുംബത്തിലും ജോലിയിലും സമ്പത്തിലും എല്ലാം അള്ളാഹു വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരട്ടെ. പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞ എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഈമാൻ സലാമത്താക്കി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശിക്കുന്ന മുഖം കണ്ട് മരിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ നമ്മളെയും അഹലുകാരെയും കുടുംബത്തിനെയും ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവരെയും എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ മഹാന്മാരാകുന്ന ആരിഫീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഹബീബായ മുത്ത് റസൂലുള്ളാഹിനോട് അങ്ങേയറ്റത്തെ മഹബ്ബത്ത് നമ്മളുടെ ഹൃദയത്തിൽ അള്ളാഹു തലയേറ്റി തരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായ ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാതി ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.